പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ മാസത്തിന്റെ അവസാന ദിവസമാണ്, സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി. ദൈവം ഈ മാസം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ദൈവം നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തി ആറ് വരെ വാക്യങ്ങളാണ്. ഈശോ പറയുന്നു, താൻ ദൈവമാണെന്നും ദൈവത്തിൽ നിന്ന് വന്ന ആളാണെന്നും. ഈശോയ്ക്കുണ്ടായിരുന്ന ആ ബോധ്യം ഈശോ എപ്രകാരം തന്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ പ്രാവർത്തികമാക്കി എങ്ങനെ അത് ചെയ്ത് കാണിച്ചു എന്ന് നമുക്കറിയാം. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് ശ്രദ്ധിക്കുന്നു. ഒന്ന്, ഈശോ പറയുന്നു താൻ ദൈവത്തിൽ നിന്ന് വന്നതാണെന്നും ദൈവമാണെന്നും ഈശോ അതുകൊണ്ട് സ്ഥാപിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണെങ്കിലും നമുക്കുള്ള ബോധ്യം എന്താണ്? നമ്മൾ സത്യത്തിൽ സ്വർഗത്തിൽ നിന്ന് വന്നവരാണെന്ന്, ദൈവത്തിൽ നിന്ന് വന്നവരാണെന്ന്, ദൈവത്തിലേക്ക് തിരികെ പോകേണ്ടവരാണെന്ന് നമ്മൾ ഓർക്കുകയും ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടോ? നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളിലും ലോകം തരുന്ന സന്തോഷങ്ങളിലും ഒക്കെ നമുക്ക് ഉൾപ്പെടാതിരിക്കാൻ നമുക്ക് ശക്തി തരുന്ന ഒരു ബോധ്യം ഈ ചിന്തയാണ്, ഈ ചിന്തയാവണം. നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നവരാണ്, അതുകൊണ്ട് തന്നെ ദൈവത്തിന് ചേരാത്തതൊന്നും നമുക്ക് വേണ്ട. ഒരു കാലം കഴിയുമ്പോൾ ഈ ഭൂമി വിട്ട് സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ സ്വീകരിക്കപ്പെടാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. ആ ഒരു ചിന്ത ബോധ്യം ഉള്ളിൽ സൂക്ഷിക്കുമ്പോൾ ഞാൻ എവിടെ നിന്ന് വന്നയാളാണ്, എങ്ങനെ ജീവിക്കേണ്ടയാളാണ്, എവിടേക്ക് പോകേണ്ടയാളാണ്, ഈ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കുമെന്ന് ആത്മീയ പിതാക്കളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈശോ പറയുന്നു, ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ഈശോ തന്നെക്കുറിച്ച് തന്നെയുള്ള ബോധ്യം, തനിക്ക് തന്നെയുള്ള ആ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ഈശോ പറയുന്നു. ദൈവം അയച്ചവരായ നാം ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും ദൈവത്തിനു വേണ്ടിയുള്ള കാര്യങ്ങളും ദൈവത്തിന് ചേർന്ന കാര്യങ്ങളും മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളുമാണോ സംസാരിക്കുന്നത്? ഇത് നാലും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തെക്കുറിച്ചാണോ? നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തിനു വേണ്ടിയാണോ? നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തിന് ചേർന്ന കാര്യങ്ങളാണോ? നമ്മൾ സംസാരിക്കുന്നത് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന, കൊണ്ടുവരുന്ന കാര്യങ്ങളാണോ? ഈശോ പറയുന്നു, ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ഞാൻ സംസാരിക്കുന്ന വാക്കുകൾ ആരുടേതാണ്? ലോകത്തിൻ്റെതാണോ ദൈവത്തിൻ്റെതാണോ? പിശാചിൻ്റെതാണോ ദൈവത്തിൻ്റെതാണോ? നമുക്ക് ഈ രണ്ട് പ്രധാന ചിന്തകളും മനസ്സിൽ സൂക്ഷിക്കാം. നമ്മൾ എവിടെ നിന്ന് വന്ന് എവിടേക്ക് പോകുന്നു എന്നുള്ള ചിന്തയും, അതുപോലെ എപ്പോഴും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തിന് ചേർന്ന കാര്യങ്ങൾ, ദൈവത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ദൈവത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നുമുള്ള ബോധ്യം മനസ്സിൽ സൂക്ഷിക്കാം.
കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ കഴിഞ്ഞ പോകുന്ന ഒരു മാസം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കൂടുതൽ ഊർജ്ജസ്വലതയോടെ അങ്ങേക്ക് വേണ്ടി ഇനി തുടർന്നുള്ള നാളുകൾ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ സ്വർഗത്തിലേക്ക് വരേണ്ടവരാണെന്ന ബോധ്യത്തിൽ സ്വർഗത്തിന് ചേർന്ന രീതിയിൽ ജീവിക്കുവാനും എപ്പോഴും ദൈവത്തിന് ചേർന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.